9 അടി 7 ഇഞ്ച്. 2013-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഗോൾ കീപ്പർ ഡെഹിയക്ക് മുന്നിൽ ഉയർന്നു പൊങ്ങിയൊരു ആൾപർവ്വതത്തിൻ്റെ ഉയരമാണ്. പെനാൾട്ടി ബോക്സിനകത്തെ ഏറ്റവും ഉയർന്ന തലപ്പൊക്കം. football ലോകത്തിൻ്റെ അകക്കണ്ണുകളിൽ പാട്രിക് എവ്ര ഇപ്പോഴും ആ ഉയരങ്ങളിലേക്ക് നോക്കി നിൽപ്പാണ്. അതിന് മുകളിൽ ഇനിയൊരു പർവ്വതമുയരുമോ? സംശയമാണ്. പെനാൾട്ടി ബോക്സ് ഒരു രാജ്യമാണെങ്കിൽ അതിനകത്തെ ഒരേ ഒരു രാജാവിൻ്റെ പേര് Cristiano Ronaldo. ആ രാജ്യത്തിൻ്റെ അകവും അതിർത്തിയും അയാളുടെ അധീനതയിലാണ്. കാറ്റായും പർവ്വതമായും അതിനകത്ത് CR7 അചഞ്ചലം അജയ്യം നിലയുറപ്പിച്ച 2 പതിറ്റാണ്ട്. ഡെഹിയയും എവ്രയും മാത്രമല്ല, അകത്തും അതിർത്തിയിലും പടവെട്ടി പിടഞ്ഞു വീണ അനേകം പേർ. ഓരോ വേട്ടക്കൊടുക്കവും കോർണർ കൊടിയെ സാക്ഷിയാക്കി അയാളുടെ വകയൊരാഘോഷമുണ്ട്. വായുവിലേക്ക് ചാടി ഉയർന്ന് രണ്ടു കാലുകളും വിടർത്തിയൂന്നിയൊരു നിൽപ്പുണ്ട്. സൂ എന്നൊരു മുഴക്കവും. എന്താണതിൻ്റെ അർത്ഥമെന്ന് 2023-ൽ Cristianoയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. യെസ്, ഞാനിത് നേടി എന്നതാണത്രേ അർത്ഥം. 2 പതിറ്റാണ്ടിലേക്ക് കടക്കുന്നു. എത്രയെത്ര സൂ മുഴക്കങ്ങൾ നമ്മുടെ കാതിലുണ്ട്, എണ്ണാൻ പ്രയാസമാണ്. പക്ഷെ ലോകം മുഴുവൻ പ്രകമ്പനം കൊള്ളുന്നൊരു സൂ മുഴക്കം ഇപ്പോഴും മിസ്സിംഗ് ആണ്. football മൈതാനത്ത് സാക്ഷാൽ Cristiano Ronaldoയെ അലട്ടുന്ന ഏക ദുഃഖം, കായിക ലോകത്തെ ആകെ അസ്വസ്ഥപ്പെടുത്തുന്നൊരു കാത്തിരിപ്പ്. CR7 ഒരു ലോകകപ്പ് വേണം. ഒരു തവണ കൂടി കാത്തിരിക്കാൻ അയാൾ ലോകത്തോട് ആവശ്യപ്പെടുന്നു. ഒടുക്കത്തെ അവസരം, ഒടുക്കത്തെ ദാഹം, ഒടുവിലത്തെ സ്വപ്നം, the last dream. സ്വാഗതം saifzone-ലേക്ക്. ഉലകമാകെ അലഞ്ഞ് കണ്ണിൽ കണ്ട മണ്ണെല്ലാം കീഴടക്കിയവനാണ് പോർച്ചുഗീസുകാരൻ. അതേ ഉലകത്തിൻ്റെ മനസ്സ് കീഴടക്കാൻ പക്ഷേ പിന്നീട് 1985-ൽ ലിസ്ബണിലെ മെദീരയിൽ ഒരു അവതാര പിറവി വേണ്ടി വന്നു. അവനവർ Cristiano Ronaldo dos Santos Aveiro എന്ന് പേരിട്ടു. ഇല്ലായ്മകളുടെയും പരിവട്ടങ്ങളുടെയും മൂർധന്യത്തിൽ ഉള്ളിൽ വിരിയുന്ന അനക്കത്തെ അകത്ത് തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് ആലോചിച്ചിരുന്നു അത്രേ ആ അമ്മ. ഒടുങ്ങാനൊരുക്കമല്ലാതെ പുറത്തു വന്ന് മദീരയും ലിസ്ബണും പോർച്ചുഗലും യൂറോപ്പും കീഴടക്കി CR7 ചിഹ്നം വിളിച്ചു നിന്ന 2 പതിറ്റാണ്ട്. വീണ്ടും ഒരു ലോകകപ്പ് കൂടി വരുന്നു. 40 വയസ്സായി Cristianoക്ക്. അടുത്ത കൊല്ലം അമേരിക്കയിൽ ലോകകപ്പിന് പന്തുരുളുമ്പോൾ 41. കിനാക്കപ്പലുമായി football-ന്റെ ഉലകം പിടിക്കാനിറങ്ങിയ പോർച്ചുഗീസുകാരന് മുന്നിൽ ഇപ്പോഴും വഴങ്ങാത്ത ഒരേ ഒരു മണ്ണ്, കാൽപന്ത് കളിയുടെ രാജഭൂമി. തളർച്ചയില്ലാത്ത തപസ്സും ഇറക്കി വെക്കാത്ത യശസ്സുമായി അയാളിപ്പോഴും അതിനു ചുറ്റുമായി അലയുന്നു.
ഏറ്റവും അടുത്തെത്തിയത് 2006-ലാണ്. അന്നയാൾക്ക് 20 വയസ്സാണ്. ജർമ്മനിയിൽ നടന്ന ലോകകപ്പ്. കലാശപ്പോരിലേക്കുള്ള ദുർഘടപാതകളിൽ സിനദിൻ സിദാൻ എന്ന ഫ്രഞ്ചുകാരന് മുന്നിൽ ഇടറി വീണെങ്കിലും ലോക ഫുട്ബോളിലെ യുവരാജാവിൻ്റെ പട്ടാഭിഷേകത്തിന് ബെർലിൻ്റെ മണ്ണ് സാക്ഷ്യം വഹിച്ചിരുന്നു. 2010-ൽ പ്രീ ക്വാർട്ടറിലും 14-ൽ ഗ്രൂപ്പ് സ്റ്റേജിലും 18-ൽ വീണ്ടും പ്രീ ക്വാർട്ടറിലും ഒടുക്കം 2022-ൽ ക്വാർട്ടറിലും Cristianoയുടെ സ്വപ്നങ്ങൾ ഉടഞ്ഞു വീണു. ഖത്തറിലേക്ക് നോക്കൂ. ടീം കളിച്ച 5 മത്സരങ്ങളിൽ 3-ലും Cristiano ആദ്യ 11-ലുണ്ടായിരുന്നു. ഘാനക്കെതിരെ നേടിയ പെനാൾട്ടി ഗോൾ മറ്റൊരു ചരിത്ര നേട്ടമായിരുന്നു. 5 ലോകകപ്പുകളിലും ഗോൾ നേടുന്ന താരമെന്ന അപൂർവത. ഇക്കുറിയും കളിച്ചാൽ അത് അത്യപൂർവതയാകും. ഫോമില്ലായ്മയുടെ മൂർധന്യത്തിലാണ് അദ്ദേഹം ഖത്തറിലേക്ക് എത്തിയിരുന്നത്. കോച്ച് ഫെർണാണ്ടോ സാന്റോസിന്റെ ഡിഫൻസീവ് ശൈലി Cristianoയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചു വന്ന വാദമുയർന്നു. പ്രീ ക്വാർട്ടറിലും ക്വാർട്ടറിലും അദ്ദേഹത്തെ പുറത്തിരുത്തിയത് ആരാധകരുടെ നെഞ്ചിനകത്ത് നീറിപ്പടർന്നൊരു വിങ്ങലായി. വെറും കൈയും നിർവചിക്കാൻ കഴിയാത്തൊരു നിരാശയുമായി CR7 മരുഭൂമിയിലൂടെ അകലങ്ങളിലേക്ക് നടന്നു നീങ്ങി. ലോകം നോക്കി നിൽക്കെ അതേ മരുഭൂമിയുടെ മറ്റൊരു തലക്കൽ തലയെടുപ്പിനൊരു ലാഞ്ചലുമില്ലാതെ അയാൾ പ്രത്യക്ഷപ്പെട്ടു. ഈത്തപ്പനയുടെ നാടിന് പുതിയ കാലവും യോഗവും. 1001 കഥകളിൽ നെഞ്ചുറപ്പുള്ള പുതിയൊരു നായകൻ കൂടി. സൗദി പ്രോ ലീഗിൽ അൽ നസറിന്റെ കുപ്പായത്തിൽ ഇതുവരെ 113 മത്സരങ്ങൾ, അടിച്ചുകൂട്ടിയത് 100 ഗോളുകൾ. ഒറ്റ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ റെക്കോർഡ് സ്വന്തം പേരിലാക്കി തുടർച്ചയായി 2 സീസണുകളിലും ഗോൾഡൻ ബൂട്ട്. 4 വ്യത്യസ്ത ലീഗുകളിൽ ടോപ്പ് സ്കോററായ ഏക താരം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും ലാലിഗയും ഇറ്റാലിയൻ സീരിയയും ഇപ്പോൾ സൗദി പ്രോ ലീഗും. തീർന്നിട്ടില്ല, അത്യപൂർവമായൊരു സ്വപ്നത്തിന് പിന്നാലെയാണ് തപസ്സിന്റെ തുടർച്ച. കരിയറിലാകെ 1000 ഗോളുകൾ നേടുന്ന ആദ്യ football താരമെന്നതാണ് Cristianoയെ കാത്തിരിക്കുന്ന അസാധാരണ റെക്കോർഡ്. 939-ലെത്തിയിരിക്കുന്നു ഇപ്പോൾ. 61 ഗോളുകളുടെ കുറവുണ്ട്. എന്നാൽ ഇതിനു വേണ്ടി മാത്രമാണ് CR7 സൗദിയിൽ തുടരുന്നതെന്ന് വിചാരിക്കാനാകില്ല. ലക്ഷ്യം ലോക കിരീടം തന്നെയാണ്. വലിയ സമ്മർദ്ദവും പരിക്കുകളുമില്ലാതെ ഫോമിൽ തന്നെ തുടരണം. അമേരിക്കയിലേക്കുള്ള സംഘത്തിൽ ഇടം പിടിക്കണം. ഒരിക്കൽ കൂടി കിനാവുകളുടെ മഹാമൈതാനത്ത് ബൂട്ടുകെട്ടി ഇറങ്ങണം. അതിനുവേണ്ടിയാണ് 2027 വരെ അൽ നസ്റിലെ കരാർ നീട്ടിയത്. അതിനപ്പുറം ഇക്കഴിഞ്ഞ യുവേഫ നാഷൻസ് ലീഗിൽ Cristiano നടത്തിയത് അമേരിക്കൻ യാത്രയുടെ പ്രഖ്യാപനമാണ്. പോർച്ചുഗൽ കിരീടം നേടിയ ടൂർണമെന്റിൽ കൂടുതൽ മത്സരങ്ങളിലും ടീമിനെ നയിച്ചതും Cristiano തന്നെ. സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ മെസ്സിയെ പോലെ സഹതാരങ്ങളിൽ നിന്ന് പിന്തുണ കിട്ടുന്നില്ല എന്നാണ് Cristianoയുടെ പോരായ്മയായി പറയുന്നത്. പക്ഷെ കഴിഞ്ഞ ലോകകപ്പ് പോലെയല്ല ഇക്കുറി. പുതിയ കോച്ച് റോബർട്ടോ മാർട്ടിനസിന്റെ പദ്ധതികളിലെല്ലാം പ്രധാനിയായി Cristianoയുണ്ട്. റോണോ ലോകകപ്പ് അർഹിക്കുന്നുണ്ട്, അതിനായി ഞങ്ങൾ പ്രയത്നിക്കും, സഹതാരങ്ങളായ ബ്രൂണോ ഫെർണാണ്ടസും ജോ ഫെലിക്സും പറയുന്നു. വില്യം ഗല്ലാസ് അടക്കമുള്ള ചില മുൻ താരങ്ങൾക്ക് Cristianoയുടെ ആഗ്രഹങ്ങളിൽ ഇപ്പോഴും ആത്മവിശ്വാസക്കുറവുണ്ട്. 41-ാം വയസ്സിൽ ഇദ്ദേഹം എന്ത് കാണിക്കാനാണെന്നാണ് ഗല്ലാസ് ചോദിക്കുന്നത്. അവിശ്വസനീയവും കാഠിന്യമേറിയതുമാണ് Cristianoയുടെ കിനാവെന്ന് ഗല്ലാസ് പറയുന്നു.
പക്ഷെ ഗല്ലാസ് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. football മൈതാനത്ത് റോണോ സ്വന്തമാക്കിയതെല്ലാം അവിശ്വസനീയവും കാഠിന്യമേറിയതുമാണ്. അതുകൊണ്ട് പ്രായത്തിൻ്റെ കേവല നമ്പറുകൾ വെച്ച് Cristiano യെ അളക്കരുത്. ലിയോണൽ മെസ്സിയോട് കാണിച്ച നീതി അയാളോടും പുലർത്താൻ കാലത്തിന് ബാധ്യതയുണ്ട്. രണ്ടു കാലുകൾ വിടർത്തിയൂന്നി നെഞ്ചു വിരിച്ചു നിന്ന് കിനാക്കിരീടം വാനിലേക്ക് ഉയർത്തുന്നൊരു സൂമുഴക്കത്തിനായി പരകോടി പ്രാർത്ഥനകളുണ്ട്. അതുകൊണ്ട് കളിദൈവങ്ങളെ പ്രസാദിക്കണം. മൈതാനത്തിൻ്റെ ഏഴഴകും പിന്നെ 25 വർഷത്തെ തപസ്സും കൊണ്ടൊരു തുലാഭാരം നേരാം. മുഞ്ചുള്ള 5 ബാലൻഡോറുകളും അത്ര തന്നെ ചാമ്പ്യൻസ് ലീഗും ഒരു യൂറോ കപ്പും താലത്തിലാക്കി കാഴ്ചവെക്കാം. ഞങ്ങളുടെ CR7 ഒരു ലോകകപ്പ് വേണം. അതും കൂടി നിറയെ കണ്ടിട്ട് ഈ കണ്ണുകളൊന്ന് പൂട്ടണം. അതൊരു തലമുറയുടെ കൊതിയാണ്, കൈവിടരുത്. saifzone പൂർണ്ണമാകുന്നു. നമസ്കാരം.